ഈ കാലത്ത് അടുത്ത തലമുറ ഇതിനെ എല്ലാം അതിജീവിക്കാനുള്ള ശക്തമായ തലമുറ ഈ രംഗത്തേക്ക് കടന്നു വരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ആ അവരെ രണ്ടുപേരെയും ആദരിക്കുന്നതിനായിട്ട് ഗുരുവായൂർ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി ദേവനന്ദ, മാളികപ്പുറം ഫെയിം. മാളികപ്പുറം കരഞ്ഞപ്പോൾ മലയാളികൾ കരഞ്ഞു. ആ കരച്ചിലിൽ നിന്നാണ് നമ്മുടെ നിശ്ചയദാർഢ്യം ഉണർന്നു വരേണ്ടത്. അടുത്തത് അദ്രിതി തനയ. പത്താമത്തെ വയസ്സിൽ അൻപത് തവണ ശബരീശൻ്റെ സന്നിധി. ഇതൊക്കെയല്ലേ നേട്ടങ്ങൾ. അവിടെ കയറുന്ന പൂതനമാരും താടകമാരും കണ്ടുപഠിക്കേണ്ട നെക്സ്റ്റ് തലമുറയുടെ നമ്മളുടെ സംഭാവനയാണിത്. നല്ലത് വരട്ടെ മക്കളെ. അടുത്തതായി ഒരു ആദരവും കൂടി, Geetha Tulsidas, principal, Dayananda Vidyaniketan school. എല്ലാവർക്കും അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശങ്കുറ്റി ദാസിൻ്റെ മാതാവ് ഗീതാജിയെ ശ്രീ ചേന്നാസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം ആദരിക്കുന്നു. Shri Vinay, Shri Vinay V K എവിടെ ഒന്ന് ഓടി വരൂ. ജീവിതത്തിൽ പലവിധ പ്രസ പ്രതിസന്ധി നേരിട്ട ഒരു യുവാവാണ് അദ്ദേഹം. യുവാവെന്ന് പറയാറായിട്ടില്ല, കുട്ടി തന്നെയാണ്. ഇന്ന് ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നല്ലൊരു അഭിനേതാവായി എത്തിയിരിക്കുന്നു. കണ്ടുകൊള്ളൂ സനാതനധർമ്മത്തിൻ്റെ അടുത്ത തലമുറയുടെ പോരാളികൾ. Thank you, നന്ദി. അപ്പോഴ് ദേവനന്ദ എന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിർത്താൻ പറ്റില്ല, എന്താ പകുതി കാണില്ല. ഈ മൈക്ക് അവളുടെ കയ്യെക്കാട്ടിലും വലിയതാണ്, പക്ഷെ എന്നാലും ഒന്ന് സംസാരിക്കാം.
സ്വാമിയേ ശരണമയ്യപ്പ. ഇവിടെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഇത് പത്മനാഭസ്വാമിയുടെ മണ്ണുമാണ്. ഞാൻ എൻ്റെ അമ്മ ജനിച്ച് വളർന്ന മണ്ണുമാണ്. അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തുള്ള എല്ലാ പരിപാടികളിലും വരുമ്പോഴും എൻ്റെ എൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ആൻറ്റിമാരുടെയും അങ്കിളുമാരുടെയും പരിപാടിക്ക് വരുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ രണ്ട് സിനിമകൾ ചെയ്തു. ഞാനും സൈജു അങ്കിളും അച്ഛനും മകളുമായിട്ട് അഭിനയിച്ച സിനിമ ഗു എന്ന് പറഞ്ഞ് മണിയൻപിള്ള രാജു അങ്കിളാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതൊരു ഹൊറർ ഫാൻറ്റസിയാണ്. പിന്നെ ഇനി മാളികപ്പുറം ടീമിൻ്റെ തന്നെ ഇപ്പം മാളികപ്പുറം സിനിമയുടെ ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും പിന്നെ എൻ്റെയും പീയൂഷിൻ്റെയും പുതിയ സിനിമ തുടങ്ങാൻ പോകുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് അതിന് വേണം. നിങ്ങൾക്കെല്ലാവർക്കും അതുപോലെ തന്നെ എനിക്ക് ഈ സ്റ്റേജ് ഇത്രയും ബഹുമാനപ്പെട്ട വ്യക്തികളുടെ കൂടെ പങ്കിടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ട്രിവാൻഡ്രത്ത് ഇഷ്ടമുള്ള ഒരു നാലാൾക്കാരിൽ എനിക്ക് ഇഷ്ടമുള്ള രണ്ടാൾക്കാരെന്ന് പറയുമ്പോൾ റാണിയമ്മയും മോനച്ചനുമാണ്. അതുകൊണ്ട് റാണിയമ്മയുടെ കൂടെയും ഈ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനൊരു നാല് വരി പാട്ട് പാടിക്കൊണ്ട് നിർത്താം. കണി കാണാൻ കൊതിയായ എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയായ എന്നയ്യപ്പ സ്വാമി, മനസ്സു കോർത്ത മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലൻ പൂവ് തരാമയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാമയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി. നന്ദി, നമസ്കാരം.
അല്ല, ഒന്നോടൊന്ന് സ്വാമിയെ വിളിക്കാം അല്ലേ?
നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ശരണം വിളിച്ചാൽ ഞാനും വിളിക്കാം. സ്വാമിയേ
ശബ്ദം പോരാ, ശബ്ദം പോരാ, ഒന്നൂടെ.
സ്വാമിയേ സ്വാമിയേ.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അദ്രികയോട് സംസാരിക്കാൻ പറഞ്ഞു, സംസാരിക്കുമല്ലോ. രണ്ട് മൂന്ന് സെൻറ്റൻസ് എന്തായാലും പറയാം. എന്താ പേടിയുണ്ടോ? ഇല്ല, ധൈര്യമായിട്ട് വരും.
സ്വാമി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അദ്രതി തനയ. സോ എനിക്കിന്ന് ഒത്തിരി സന്തോഷമായൊരു നിമിഷമാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി, അതും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെയും കൂടി അനുഗ്രഹമാണ്. എന്നെ എല്ലാ മാസവും ഞാൻ പോകുമ്പോൾ അച്ഛനാണ് എന്നെ കൊണ്ടുപോകുന്നത്. അച്ഛനും അമ്മയ്ക്കും നല്ല ആഗ്രഹമായിരുന്നു എന്നെ ഒന്ന് ശബരിമല കൊണ്ടുപോകണമെന്ന്. അങ്ങനെ അവരെന്നെ ഒമ്പത് മാസത്തിലാണ് ഫസ്റ്റ് കൊണ്ടുപോയത്. പിന്നെ പിന്നെ ഞാൻ എല്ലാ മാസവും പോവും. അങ്ങനെ എനിക്ക് അമ്പത് തവണ പോകാൻ പറ്റി. അച്ഛാ thank you. പിന്നെ എന്നെ ഈ അച്ഛനും അമ്മയും വാ, ഞാൻ വാ.
അമ്മ തീർച്ചയായിട്ടും വരണം. അമ്മയാണ് ആദ്യം വരേണ്ടത്. എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ലേ ചെയ്തത്. നിറഞ്ഞ കയ്യടികൾ രണ്ടുപേർക്കും. ശ്രീ ഗോപാൽജി അച്ഛനെയും അമ്മയും ആദരിക്കുന്നുണ്ട്. നന്ദി എല്ലാവർക്കും. അടുത്തതായി നമ്മൾ എന്നും ടി വിയിൽ കാണുന്ന വളരെ പരിചിതമായ മുഖം, നമ്മൾക്ക് സന്തോഷവും മറ്റു പലരുടെയും ഉറക്കം കെടുത്തുന്ന ആ മുഖം, ശ്രീ ശങ്കു ടി ദാസ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വളരെ കാര്യമാത്ര പ്രസക്തമായ വിഷയമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ ഫേവറേറ്റ് ആയിട്ടൊരു സബ്ജക്റ്റാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.